അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ ഒതുക്കിയിട്ടിട്ട് ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ കയറി. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഉള്ള ഔസേപ്പിയുടെ വീരപരാക്രമങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ ആരുടെയാടാ? ആരുടെ ഹാപ്പി ബർത്ത്ഡേ? ഇതെന്നാ കഴിക്കുന്നേ? എന്നാ കഴിക്കുന്നെന്നാ? ഐസ്ക്രീമാണോ കഴിക്കുന്നേ? കാര്യം പറഞ്ഞാൽ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒറ്റ കുഴപ്പമുള്ളൂ, ഈ വീഡിയോഗ്രാഫിയും ഭക്ഷണം കഴിക്കലും എല്ലാം നമ്മൾ വേണ്ട ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് സഹായത്തിന് ആരും ഇല്ലാത്തതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഇനി അടുത്ത പരിപാടി. ഔസേപ്പി നോക്കിയപ്പോഴേ എല്ലാവരുടെയും പ്ലേറ്റിൽ ഇടുന്നുണ്ട്. അവൻ്റെ പ്ലേറ്റിലേക്ക് ഇടാൻ അവൻ ആ ആക്ഷൻ കാണിക്കുന്നത്. ഇട്ടിട്ടില്ല, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. വെയിറ്ററോട് ഇടാനാ പറയുന്നേ. ആ പോരെ, ഇഷ്ടപ്പെട്ടു. ഓക്കെ. ആ പിന്നല്ല, ഫുഡൊക്കെ കഴിച്ചു, ഗംഭീര ഫുഡായിരുന്നു. ഏതാണ്ട് ഒരു കുറച്ച് ഐറ്റം മിച്ചം ഉണ്ടായിരുന്നേ. അവനത് പാഴ്സലും എഴുതി മേടിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കി ആരുടെയും കയ്യിലൊന്നും കൊടുത്തിട്ടില്ല, സ്വന്തമായിട്ട് മേടിച്ച് കൈ പിടിച്ച് കൗണ്ടറിലൊക്കെ ചെന്ന് ആ ചേച്ചി രണ്ട് മുട്ടായി കൊടുത്തൊക്കെ മേടിച്ചുകൊണ്ട് പയ്യെ പോരുക. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. പ്രതീക്ഷിക്കാത്ത സദ്യയായിരുന്നു കേട്ടോ, നമ്മളത്ര പ്രതീക്ഷിച്ചില്ല. ഗംഭീര സദ്യയായിരുന്നു. കരിമീൻ കറി ഉൾപ്പെടെ വളരെ റീസണബിൾ റേറ്റിൽ ഇത്രയും നല്ലൊരു ഊണ് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്ന് ഇങ്ങനെ അവിചാരിതമായിട്ട് കയറിയതാണ്. കൊള്ളാം. ഇതിൻ്റെ പേര് പാർക്ക് സെൻട്രൽ. പാർക്ക് സെൻട്രൽ എന്ന് പറയുന്നത് കലൂരുള്ള ഹോട്ടലാണ്. എക്സിറ്റ് അതിലൂടെയാണോ?
ചോറുണ്ട് അമ്മ, ഇതാണ്.
ഔസേപ്പി, എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണമൊക്കെ?
ആ,
ഇഷ്ടപ്പെട്ടോ?
അച്ഛ പറ്റും, സൂപ്പറാണ്.
ആണോ?
അതാ മതിട്ടിട്ടെ. അതാ അമ്മ, ആതാ മതിട്ടിട്ടെ.
മധുരം കേട്ടോ, മധുരം കേട്ടോ. അവിടുത്തെ ഹോട്ടലിലെ ചേട്ടന്മാർ, ഹോട്ടലിലെ അവിടുത്തെ ചേട്ടന്മാർ.
നമ്മൾ മുട്ട കഴിക്കാതെ.
ആ അതെ.
ആണോ?
നീ ഔസേപ്പിക്ക് ഇഷ്ടപ്പെട്ടോ? സാധനം ഇഷ്ടപ്പെട്ടോ? അത് പറ.
ഇഷ്ടപ്പെട്ടു, സൂപ്പറാ.
സൂപ്പറായിരുന്നു. അയ്യോ,
നല്ല രീതിയുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ? ആ,
നല്ല രീതിയുണ്ട്, സൂപ്പർ രീത.
ഔസേപ്പി പറഞ്ഞപ്പോ ആണല്ലേ?
അത് നല്ല രീതിയുണ്ട്.
അവിടെ ഇതുണ്ടല്ലോ, കാപ്പി ഹെറിറ്റേജ്, കാപ്പി കപ്പ്.
അങ്ങോട്ട് പോകണ്ട. അവക്ക് ഭക്ഷണം കഴിക്കാനാണോ?
ആ, അവര് ഭക്ഷണം കഴിച്ചില്ല.
ഇല്ലോ.
ആ
അതുകൊണ്ടാണോ അങ്ങോട്ട് പോണേ?
ആ
അതുകൊണ്ടാണോ പോണേ?
അതിനുശേഷം അമ്മ ബോട്ട് കാണിക്കാൻ കൊണ്ടുപോകും, ഷിപ്പ് കാണിക്കാൻ കൊണ്ടുപോകും, വെള്ളം കാണിക്കാൻ കൊണ്ടുപോകും. എന്റെ അമ്മച്ചിയേ, അവിടെ വെള്ളം.
ആ ഫുള്ളായിരുന്നോ? നമുക്ക് ഇതുണ്ടെന്ന് പറ. സ്റ്റോൾ.
എനിക്കിതിനകത്ത് സ്റ്റാളുള്ളതാ.
ആണോ? കയറ്റി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഇടരുത് കേട്ടാ.
ആ ആ
ഈ സൈഡിലൊന്നും ഇടരുത്. അവിടെ ആ രണ്ട് വണ്ടി കിടക്കണടത്തൊന്നും ഇടരുത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റാളുള്ളവരെന്നാ ഈ അവരുടെ വണ്ടി ഇടാനായിട്ട് പ്രത്യേകം എവിടെ ഒരു ഇങ്ങിടാൻ ആയിരുന്നോ?
പ്രത്യേകം അത് അവരോട് പറയാം. നമ്മളെന്ത് പറയാനാ?
ആ
ഞങ്ങളോട് പറഞ്ഞ ഇതിനെ ഞാൻ പറയാം.
ആ പറഞ്ഞേക്കാം.
പോണേക്കാം. ഇത് മതിയോ?
തിരിച്ച് നമ്മൾ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ വന്നു. ഇതാണ് നമ്മുടെ സ്റ്റാള്. ഔസേപ്പിയുടെ നേതൃത്വത്തിലാണ് അവിടെ നോട്ടീസ് വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഔസേപ്പി പുറകെ എന്ന് ഓടിച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഒരുപാട് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. അന്ന് നമ്മുടെ ഫാമിലി നമ്മുടെ എക്സിബിഷൻ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരെ അങ്ങോട്ട് പുറത്ത് പോയി ഫുഡ് കഴിച്ചു. അങ്ങനെ ഒരു ചെറിയ കണ്ടന്റ് മാത്രം. അപ്പോൾ അടുത്ത ദിവസം തന്നെ വ്യത്യസ്തമായ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്. അപ്പം കൂടെ ഉണ്ടായിരിക്കുക, സന്തോഷമായിരിക്കുക. അപ്പോൾ അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ ഗുഡ് ബൈ.